നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സുന്ദരിയാകാൻ ഒരുങ്ങുകയാണ് സൗദി. സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിന്റെ മുഖച്ഛായ മാറുന്നു. റിയാദ് നഗരത്തെ മധ്യ പൗരസ്ത്യ മേഖലയിലെ ഗതാഗത കേന്ദ്രമാക്കാനായി നഗരത്തിലെ പ്രധാനപ്പെട്ട മുഴുവൻ റോഡുകളും വികസിപ്പിക്കാനും പരസ്പരം ബന്ധിപ്പിക്കാനും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഉത്തരവിട്ടു. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന റിയാദ് ഗ്രീൻ പദ്ധതിക്കും തുടക്കമായി. തലസ്ഥാന നഗരിയുടെ വ്യത്യസ്ത ഭാഗങ്ങളെ ഫലപ്രദമായി ബന്ധിപ്പിക്കാനും സുസ്ഥിര ഗതാഗത സേവനവും ലോജിസ്റ്റിക് സേവനങ്ങളും നൽകുന്നതിൽ മധ്യ പൗരസ്ത്യ ദേശത്തെ പ്രധാന കേന്ദ്രമാക്കി റിയാദിനെ മാറ്റാനുമാണ് ലക്ഷ്യമിടുന്നത്. ഒപ്പം ലോകത്തെ വൻകിട നഗരങ്ങൾക്കിടയിലെ മുൻനിര സ്ഥാനം മെച്ചപ്പെടുത്താനും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ആകെ നാനൂറ് കിലോമീറ്റർ നീളത്തിൽ റോഡുകൾ വികസിപ്പിക്കുകയും പുതിയ റോഡുകൾ നിർമ്മിക്കുകയും റോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കുകയും ചെയ്യും. പദ്ധതിയുടെ ഭാഗമായി അതിവേഗ പാത വഴി തലസ്ഥാന നഗരിയുടെ വ്യത്യസ്ത ഭാഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കും. കൂടാതെ പ്രധാന റോഡുകളിലെ വേഗപരിധി കൂട്ടുകയും യാത്രാ സമയം കുറയ്ക്കുകയും പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന റിയാദ് ഗ്രീൻ പദ്ധതിയുടെ ആദ്യ പടിയായി നഗരത്തിലെ പ്രധാന റോഡുകളുടെ നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഭാഗത്ത് മുപ്പത്തി ഒന്നായിരം വൃക്ഷത്തൈകളാണ് നട്ടത്. ഗ്രീൻ പദ്ധതിയുടെ ഭാഗമായി റിയാദിൽ നാൽപ്പത്തിയെട്ട് വലിയ പാർക്കുകളും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ചെറിയ പാർക്കുകളും പാർപ്പിട മേഖലയിൽ നിർമ്മിക്കും. സാമ്പത്തിക നഗരവത്കരണ, വിനോദസഞ്ചാര മേഖലകളിൽ റിയാദിന്റെ സ്ഥാനം കൂടുതൽ മെച്ചപ്പെടുത്താനും വ്യവസായികളെയും സന്ദർശകരെയും ആകർഷിക്കുന്ന കേന്ദ്രമാക്കി മാറ്റാനുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.